കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ആദ്യത്തെ വെല്ലുവിളി, പ്രതിഷേധം ഏതാന്ന് പറയാം?
അഞ്ചുതെങ്ങ്.
അഞ്ചുതെങ്ങ് കലാപം.
കേട്ടില്ല.
ഫൈവ് കോക്കനട്ട് ട്രീ കലാപം.
അഞ്ച് തെങ്ങ് കലാപം ഏത് വർഷമാന്ന് പറയാം?
1697.
1697. 1697-ലെ അഞ്ച് തെങ്ങ് കലാപമാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ആദ്യത്തെ കലാപം. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്?
റിവർ കോക്കനട്ട്.
ആറ്റിങ്ങൽ കലാപം.
ആറ്റിങ്ങൽ കലാപം ഏത് വർഷം?
1700.
1721-അല്ലേ?
1721. 1721-ലെ ആറ്റിങ്ങൽ കലാപമാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ആദ്യത്തെ സംഘടിത കലാപം. ശരിക്കും ആറ്റിങ്ങൽ വെച്ച് ഒരു ബ്രിട്ടീഷ് സേനാനായകനെയും കൂടെ 120 ബ്രിട്ടീഷുകാരെയും ബ്രിട്ടീഷ് പട്ടാളക്കാരെയും കൂടെ നാട്ടുകാരെ സംഘടിച്ച് കൊല്ലുമായിരുന്നു. അന്ന് കൊല്ലപ്പെട്ട ആ ബ്രിട്ടീഷ് സേനാനായകൻ ആരാണെന്ന് പറയാമോ?
ഗീഫോർഡ്.
ഗീഫോർഡ്. ശരിയായ ഉത്തരവാണ്, ഗീഫോർഡാണ് അന്ന് അങ്ങനെ. ഓക്കെ, ഈ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പിന്നെ ആറ്റിങ്ങൽ കലാപത്തിനൊക്കെ ശേഷം ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയ മലയാളി ആരെന്ന് ചോദിച്ചാൽ അത് സാക്ഷാൽ പഴശ്ശിരാജയാണ്.
പഴശ്ശിരാജയാണ്. ഇത് മാത്രമുള്ള വഴി പറയട്ടെ ഞാൻ.
പഴശ്ശിരാജ.
ഏ?
ഇത് മാത്രമുള്ളൊരു വഴി പറയട്ടെ ഞാൻ, ഈ തലവേദന.
ആ.
പഴശ്ശിരാജയെ കൊല്ലുന്നതിന് പകരം ഇച്ചിരി ടൈഗർ ബാം
മതി മതി, എൻ്റെ പൊന്ന്.
വെച്ചാൽ മതിയായിരുന്നു, തലവേദന മാറുമായിരുന്നു.
ദേ കണ്ടോ, എന്നെ കണ്ടില്ലേ മൈൻഡ് ചെയ്യാതെ പോലെ ഇരിക്കുന്നേ.
എൻ്റെ പൊന്ന് നിഷാനെ, പഴശ്ശിരാജ എന്ന് പറഞ്ഞാൽ ചെറിയ പുള്ളിയൊന്നുമല്ലായിരുന്നു, കേരള സിംഹമായിരുന്നു. വെറുതെ ഒരു കേരള സിംഹം എന്നുള്ള പേര് കിട്ടിയതല്ല. ആരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത്?
Sardar K M Panicker.
Sardar K M പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് പറഞ്ഞത്, അല്ലേ? അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ സമരം നടത്തുന്നു. അദ്ദേഹം സമരം നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വയനാട്ടിലെ കോട്ടയമാണ് എങ്കിലൊരു പ്രധാനപ്പെട്ട ഒരു മലയുണ്ട് അദ്ദേഹം സമരത്തിൻ്റെ കേന്ദ്രം.
ഞാൻ പറയാം. ആ, പുരളിമല.
കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ്.
ഞാൻ പറയാം.
കണ്ണൂർ ജില്ലയിലെ പുരളിമല അതാണ്.
പുരളിമല.
ഇനി കുറച്ച് നേരമായല്ലോ അടുത്തതിന് ഞാൻ പറയാം ഞാൻ പറയാമെന്ന് നിൽക്കുന്നത്.
പുരളിമല.
ഓഹോ, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം, എന്തായിരുന്നു പഴശ്ശിരാജായും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നത്തിന് കാരണം?
Pularimala. Pularimala.
അനിശാൻ പറയും.
പ്രധാനപ്പെട്ട പ്രശ്നത്തിന് കാരണം
അവര് ഭയങ്കര പ്രശ്നമായിരുന്നു.
അല്ല, ഏത് വിഷയമായിരുന്നു?
നികുതി.
നികുതി, ടാക്സ് ആയിരുന്നു പ്രധാനപ്പെട്ട വിഷയം കേട്ടോ. പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയപ്പോൾ പഴശ്ശിരാജയ്ക്കൊപ്പം നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത ഒരു ആദിവാസി നേതാവുണ്ട്.
മനോജ് കെ ജയൻ.
ഇത് പറയാൻ വേണ്ടി ഇത്ര നേരം ശരിക്കും ആരാ?
ആ, അതാ. തലക്കൽ ചന്തു.
തലക്കൽ ചന്തു. തലക്കൽ ചന്തു ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഗറില്ല സമരമാർഗങ്ങളുമായിട്ട് പഴശ്ശിരാജയെ സഹായിച്ച രണ്ട് പ്രധാനപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾ കുറിച്യരും കുറുമ്പരും.
കുറിച്യരും കുറുമ്പരും. കുറുമ്പരും.